നമ്മുടെ മുരിങ്ങയില ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക്
73 wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് കേട്ടോ മുരിങ്ങ ചപ്പും കൊണ്ടുള്ളൊരു ചെറിയൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങ ചപ്പ് പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ പറിച്ചെടുക്കുകയാണ്. കുറച്ച് മതി കേട്ടോ, എന്നാലും നമ്മൾ പറിച്ചെടുക്കുക കേട്ടോ. അതല്ലേ, ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ പരിപാടി കേട്ടോ. വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ മുരിങ്ങയില ചേർക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പുളിയുണ്ട്, ഉണക്കമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുരിങ്ങയില, പിന്നെ നമ്മൾ തേങ്ങയുണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട്, നമ്മൾ അടുപ്പത്ത് പാനിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതെ, ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ഉഴുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് മുരിങ്ങയില ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഉഴുന്നുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്. അതാ നമുക്ക് നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് അതിനകത്തേക്ക് തേങ്ങ ചേർക്കാം കേട്ടോ. അതല്ലേ, തേങ്ങ ചേർക്കുന്നുണ്ട്, തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അതിന് കൊണ്ടുപോവാം.
നമ്മളിതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ മറന്നു പോയിട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ നല്ലപോലെ. കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് എല്ലാം ഇടുവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ, നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ. മുരിങ്ങയില ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫുഡിൻ്റെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടാവുമെന്ന്. കണ്ടില്ലേ, അടിപൊളിയായി.
ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ നമ്മളെ ചമ്മന്തി. വാ, കണ്ടില്ലേ, നമ്മുടെ ചിക്കനാണ് ഫസ്റ്റിലെ ടേസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് മിങ്ക? നല്ല ആ കണ്ടോ, നല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം.
അതെ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അടിപൊളിയുണ്ട്. അതെ, അവൻ ചമ്മന്തി മാത്രം എടുത്ത് തിന്നുന്നാട്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കട്ടോ, മുരിങ്ങയിലയും കൊണ്ട് ഇങ്ങനെ ചെയ്യാട്ടോ അടിപൊളിയായിട്ട്. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്. അവിടെ നോക്കാം, അവിടെ നോക്കാം, ബായ്.